ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് എഴുപത് രൂപയുടെ palazzo പാൻറ്റും അതേപോലെ കുറച്ച് ലോ റേറ്റിലുള്ള നൈറ്റിയുമായിട്ടാണ്. എഴുപത് രൂപയുടെ palazzo പാൻറ്റ് ഞാൻ മുന്നേയും രണ്ട് വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ അത് നല്ല ഓർഡറുണ്ട്, ഫാസ്റ്റ് മൂവിങ് ആണ്, പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേർ അത് കൊണ്ടുവരുമോ എന്ന് ചോദിച്ച് മെസ്സേജ് ചെയ്തിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയാണ്. അപ്പോൾ ഇന്നത്തെ ഓർഡേഴ്സ് എത്ര തന്നു കഴിഞ്ഞാലും കുഴപ്പമില്ല, കാരണം ഒരുപാട് ബൾക്ക് സാധനം സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ നിങ്ങൾക്ക് സെയിൽ ചെയ്യാനാണെങ്കിലും സെൽഫ് യൂസിനാണെങ്കിലും നല്ല ലോ റേറ്റിനാണ് palazzo പാൻറ്റ് വരുന്നത്. ഓൺലി സെവൻറ്റി റുപ്പീസേ ഉള്ളൂ. അത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, കംപ്ലൈൻ്റ് ഒന്നും വരില്ല. അതേപോലെ കുറച്ച് നൈറ്റീസും പരിചയപ്പെടുത്താം. ലോ റേറ്റിലുള്ള നൈറ്റീസും എത്തിയിട്ടുണ്ട്, കോട്ടൺ നൈറ്റീസാണ്. അപ്പോൾ ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അതേപോലെ ഫാമിലി മെമ്പേഴ്സ്, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ പരം പരമാവധി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് thalassery യിലാണ്, kannur ജില്ലയിൽ thalassery. പരമാവധി നിങ്ങൾക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഞങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. thalassery യിൽ പഴയ ബസ് സ്റ്റാൻഡാണ്. ഷോപ്പിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. അതേപോലെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്, ഓൺലൈനായിട്ട് അയച്ചു തരുന്ന സിസ്റ്റമുണ്ട്. അത് നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതാണോ ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക. ഫോട്ടോസ് ഇപ്പോൾ എടുക്കാറ് കുറവാണ്. അപ്പോൾ പരമാവധി സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. പെട്ടെന്ന് പെട്ടെന്ന് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് ആദ്യം തന്നെ നിങ്ങൾക്ക് palazzo പാൻറ്റ് പരിചയപ്പെടുത്താം. ഞങ്ങളുടെ ബാബോട്ടനാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതാ നല്ല ഡിസൈനാണ്, അത്യാവശ്യം നല്ല സൈസുമുണ്ട്. ഇതാ ഒരുപാട് സ്ട്രെച്ച് ആവുന്ന മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് നൈലോൺ ടൈപ്പാണ്, അത് കട്ടിയുള്ള നൈലോണാണ്, അതുകൊണ്ട് തന്നെ കംപ്ലൈൻ്റ് ഒന്നും വരില്ല. പിന്നെ സ്റ്റിച്ചിങ് വരുന്നത് ഓവർലോക്കാണ്. ഓക്കെ, ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് പേർ നിവർത്തി കാണിക്കുമോ എന്ന് പറഞ്ഞത് കൊണ്ടാണ് വീണ്ടും ഈ ഒരു ഐറ്റംസ് നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഇട്ട വീഡിയോസ് ഒന്നും ഇടുന്നതാണ്, ഇതൊക്കെ പുതിയ വീഡിയോസാണ്. ഇന്ന് വ്യാഴാഴ്ച രാത്രിയാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക. ഇതൊക്കെ ഓൺലി സെവൻറ്റി റുപ്പീസേ ഉള്ളൂ. അപ്പോൾ അയച്ചു തരുന്നതാണെങ്കിൽ ചെറിയൊരു ഷിപ്പിംഗ് ചാർജും വരും. നിങ്ങൾക്ക് മൂന്നാല് പീസൊക്കെ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് അധികമൊന്നും വരില്ല, കുറച്ച് റേറ്റേ വരും. ഒരു പീസെല്ലാം എടുക്കുന്നതാണെങ്കിൽ നഷ്ടമായിരിക്കും, കാരണം ഷിപ്പിംഗ് ചാർജ് അടക്കം നിങ്ങൾക്ക് വലിയ പൈസയാവും. മിനിമം ഫോർട്ടി ഫൈവ് ആണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ മൂന്നാല് പീസൊക്കെ എടുക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരു റേറ്റിൻ്റെ ഷിപ്പിംഗ് ചാർജിൻ്റെ വേരിയേഷനേ വരും. ഓക്കെ, ഇതാ നല്ല നല്ല ഡിസൈനാണ്. നിങ്ങൾക്ക് സെയിലിനായാലും സെൽഫ് യൂസിനായാലും ബെറ്ററാണ്. കാരണം മാർക്കറ്റിലൊക്കെ ഇത് ഹൺഡ്രഡ് റുപ്പീസിനൊക്കെ ആണ് സെയിൽ ചെയ്യുന്നത്. നൂറ് രൂപക്ക് നിങ്ങൾക്ക് കൂളായിട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. കാരണം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, സ്റ്റിച്ചിങ്ങും ഓവർലോക്കാണ്. അതുകൊണ്ട് തന്നെ കംപ്ലൈൻറ്റ് വരുന്ന കാര്യത്തിൽ പേടിക്കണ്ട. പിന്നെ അതേപോലെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് തേർട്ടി നയൻ ഫോർട്ടീൻ്റെ അടുത്ത് ലെങ്ത്ത് വരുന്നുണ്ട്. ബാവോട്ടിൻ്റെ ഒക്കെ ആയിട്ടുള്ളവരാണെങ്കിൽ നല്ല ലെങ്ത്തുള്ള പാൻറ് തന്നെയാണ്, അത്യാവശ്യം ലെങ്ത്ത് ഉണ്ട്. മുപ്പത്തി ഒമ്പത് നാൽപ്പതിൻ്റെ അടുത്ത് ലെങ്ത്ത് വരുന്നുണ്ട്. അതേപോലെ ചെസ്റ്റ് സോറി ഹിപ്പിൻ്റെ സൈസിന് ഡബിൾ എക്സ് എൽ ആർക്കൊക്കെ പറ്റും. നല്ലോണം സ്ട്രെച്ച് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ്. ഒരുപാട് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഒരുവിധം പേർക്കൊക്കെ കിട്ടുന്നതാണ്. കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ ഒരു വീഡിയോ ചെയ്ത് പിന്നെ സ്റ്റോക്ക് വന്നപ്പോൾ ചെയ്തിരുന്നില്ല, കാരണം ഒരുപാട് പെൻഡിങ് ഓർഡർ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇതിപ്പം നാല് അഞ്ചാമത്തെ പ്രാവശ്യമാണ് വീണ്ടും സ്റ്റോക്ക് വരുന്നത്. അപ്പോൾ ഒരുപാട് പുതിയ പുതിയ കളേഴ്സ് ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താമെന്ന് കരുതിയത്. ഓക്കെ, ഇതാ നല്ല നല്ല ഡിസൈൻസാണ്. അപ്പോൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നതാണ്. കച്ചവടക്കാർക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കൊക്കെ എടുത്തിട്ട് ഒരു നൂറ് നൂറ്റി ഇരുപതിനൊക്കെ സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഓൺലി സെവൻറ്റി റുപ്പീസിനാണ് ഞങ്ങൾക്ക് നിങ്ങൾക്ക് തരുന്നത്. ഒരു പീസായാലും ആ റേറ്റിന് തന്നെ തരും. പരമാവധി റേറ്റ് പൊട്ടിച്ചിട്ടാണ് തരുന്നത്. അപ്പോൾ അതിലും ഇനി ബാർഗെയിൻ ചെയ്ത്, കാരണം ഓൾറെഡി വളരെ കുറച്ചിട്ടുള്ള റേറ്റാണ് പറയുന്നത്. നല്ല നല്ല ഡിസൈനാണ്. അപ്പോൾ ഷോർട്ട് വീഡിയോ ചെയ്തതിൽ അധികം ഡിസൈൻ ആയിരിക്കും മനസ്സിലാവുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ കുറച്ച് ഇതിൻ്റെ കൂടെ ലോ റേറ്റ് നൈറ്റീസും കൂടി പരിചയപ്പെടുത്താമെന്ന് കരുതി. ചെറിയ റേറ്റിൻ്റെ ഒരു നൂറ്ററുപത് രൂപക്ക് കോട്ടൺ nighty എത്തിയിട്ടുണ്ട്. അതും കൂടി ഇതിൻ്റെ കൂടെ പരിചയപ്പെടുത്താം. palazzo പാൻ്റ് എന്ന ഒരുവിധം നല്ല നല്ല മോഡൽസാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഓൾ മോഡൽസും ഡീറ്റെയിൽസും പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഓക്കെ, ഇതാ നല്ല നല്ല ഡിസൈനാണ്. അത്യാവശ്യം നല്ല സൈസുമുണ്ട്. ഇപ്രാവശ്യം വന്ന palazzo ഒക്കെ നല്ല സൈസുമുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ മറക്കരുത്. നല്ല ക്ലിയറിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറിൽ ഒന്ന് അയച്ചു തന്നാൽ മതി. ആരാണോ ഫസ്റ്റ് ഫസ്റ്റ് അയച്ചു തരുന്നത് അവർക്ക് ഒരുവിധം സാധനങ്ങളൊക്കെ കിട്ടുന്നതാണ്. കാരണം ഒരു ഒരുപാട് പേർ പത്തും ഇരുപതും പീസൊക്കെ ഒപ്പരം എടുക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അതുകൊണ്ടാണ് പെട്ടെന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറയുന്നത്. പിന്നെ ഇന്ന് ഒരുപാട് പീസ് എത്തിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ പ്രശ്നമില്ല. ഒരുവിധം പേർക്കൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞാലും നിങ്ങൾ പേടിക്കണ്ട, ഇനിയും റീസ്റ്റോക്ക് വരുന്നതാണ്. നല്ലോണം മൂവിങ് ഉള്ള ഒരു ഐറ്റം ആയതുകൊണ്ട് തന്നെ പീസ് ഒരുപാട് വരും, തീർന്നാലും പേടിക്കണ്ട. ഓക്കെ, ഇതാ നല്ല നല്ല ഡിസൈനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് ടോപ്പിനും അതേപോലെ ടീഷർട്ടിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. അത്യാവശ്യം പുറത്തു പോകുമ്പോഴൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയൽ തന്നെയാണ്. നമ്മുടെ ലോക്കലൊന്നുമല്ല, ഡെയിലി യൂസിനായാലും കാഷ്വലായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. മെറ്റീരിയൽ വരുന്നത് നൈലോൺ ആണ്. ഇതൊക്കെ വെറൈറ്റി ഡിസൈനാണ്. പിന്നെ വരുന്നതൊരു വയലറ്റ് ഷെയ്ഡ്. ഓക്കെ, പിന്നെ ഒരുപാട് പേർ ഫീഡിംഗ് ടോപ്പും ഫുൾ ഓപ്പൺ മാക്സിയും ഒക്കെ പരിചയപ്പെടുത്തുമോ എന്ന് ചോദിച്ച് വീഡിയോ സോറി കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇൻഷാല്ലാ വരും ദിവസങ്ങളിൽ അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യുന്നതാണ്. അതേപോലെ ഫോർ സെവൻറ്റിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ത്രീ പീസ് സെറ്റൊക്കെ എത്തിയിട്ടുണ്ട്. ഇൻഷാല്ലാ അതിൻ്റെയൊക്കെ വീഡിയോ വരും ദിവസങ്ങളിൽ ചെയ്യും. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉള്ള ഐറ്റം ആയതുകൊണ്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഇവിടെ വന്ന് വാങ്ങിക്കുന്നവരാണെങ്കിൽ അതായിരിക്കും എളുപ്പം. കാരണം നിങ്ങൾക്ക് കണ്ട് ഒരുപാട് പീസ് എടുക്കാൻ പറ്റും. വരാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് എവിടെയാണെങ്കിലും ഇന്ത്യയിൽ എവിടെയാണെങ്കിലും അയച്ചു തരും. പോസ്റ്റ് വഴിയാണ് നോർമലി അയക്കാറ്. പിന്നെ ഡി ടി ഡി സി വേണ്ടവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. ഡി ടി ഡി സിയുടെ ചാർജ് വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ് പോസ്റ്റ് വഴി കൂടുതലും അയക്കുന്നത്. ഒരുപാട് പീസ് ഇന്ന് എത്തിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ചധികം പീസ് തന്നെ ഉണ്ട്. പിന്നെ ഒരു നല്ലൊരു ഫ്ലവർ വരുന്ന ഡിസൈനാണ്. ഓക്കെ, പിന്നെ അതിൻ്റെ തന്നെ ഒരു വേറൊരു ഡിസൈന് ചിക്കു കളറിൽ, പിന്നെ ഒരു വയലറ്റ് ഷെയ്ഡ്, പിന്നെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്, പിന്നെ ഒരു ഡാർക്ക് മെറൂണ്. ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് മിക്സായിട്ട് എടുക്കാൻ പറ്റും. എത്ര പീസ് വേണമെങ്കിലും എടുക്കാം. ഒരു പീസ് മുതൽ അങ്ങോട്ട് അയച്ചു തരുന്നതാണ്. ഷിപ്പിംഗ് ചാർജ് വരുന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ച് കൂടുതൽ പീസ് എടുക്കുന്നവർക്ക് നല്ലതായിരിക്കും. ഷിപ്പിംഗ് ചാർജിൻ്റെ കൂടെ എടുക്കുമ്പോൾ മുതലാവും. ഒരു പീസൊക്കെ എടുക്കുന്നവരാണെങ്കിൽ നഷ്ടമായിരിക്കും. പരമാവധി നിങ്ങളൊരു മൂന്നാല് പീസൊക്കെ എടുക്കുന്നതാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. ഓക്കെ, പിന്നെ വരുന്നതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെ വേറൊരു ഡിസൈന്, പിന്നെ ഒരു സ്ട്രൈപ്സ് വരുന്ന ഡിസൈനാണ്. പിന്നെ ലാസ്റ്റ് വൺ സെവൻറ്റി റുപ്പീസിൻ്റെ ഒരു റെഡ് കളറും കൂടിയാണ് വരുന്നത്. ഓക്കെ ഓക്കെ പിന്നെ ഇതാ ഈ ഒരു കളറ് പ്ലെയിൻ കളറിൽ വേണ്ടവർക്ക് ഇത് ഇതും അവൈലബിൾ ആണ്. റെഡ് കളറിലാണ് ഇപ്പോൾ നിലവിൽ ഈ ഒരു കളറാണ് പ്ലെയിൻ കളറിൽ അവൈലബിൾ ഉള്ളത്. ഇൻഷാല്ലാ ഇതിൻ്റെ കളേഴ്സൊക്കെ നിലവിൽ വരുന്നതാണ്. അപ്പോൾ ഇതും എഴുപത് രൂപയുടെ തന്നെയാണ് പ്ലെയിൻ കളർ വരുന്നത്. അതേ മെറ്റീരിയൽ തന്നെയാണ്, നൈലോൺ ടൈപ്പ് തന്നെയാണ് വരുന്നത്. സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്, ഓവർലോക്കാണ്. അപ്പോൾ ഇത്രയും പീസാണ് ഇന്ന് നിങ്ങൾക്ക് സെവൻറ്റി റുപ്പീസിൻ്റെ palazzo പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതിൽ നമ്പർ കൊടുക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി ഇൻഷാല്ലാ. അപ്പോൾ ഇനി നേരെ ഞങ്ങൾക്ക് കുറച്ച് റേറ്റ് കുറഞ്ഞ നൈറ്റിയിലേക്ക് പോവാം. ഒരു നൂറ്റി അറുപത് രൂപ, നൂറ്റി എൺപതിന് ഇവിടെ സെയിൽ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് നൂറ്റി അറുപത് രൂപക്ക് ഞങ്ങൾ എത്തിച്ചു തരുന്നതാണ്. ഇവിടെ വന്ന് വാങ്ങിക്കുന്നവർക്കും യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേ റേറ്റിൽ തരുന്നതാണ്, നൂറ്റി അറുപത് രൂപക്ക് തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു ഡിസൈനാണ് ഞങ്ങൾക്ക് കാണിക്കുന്നത്.
മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. ഇതാ നല്ലൊരു ഡിസൈനാണ് വരുന്നത്, പ്യുവർ കോട്ടൺ ആണ്. പക്ഷേ ഈ കളറ് കാര്യങ്ങളൊന്നും ഗ്യാരണ്ടി ഉണ്ടാവില്ല, കാരണം കുറച്ച് ലോ റേറ്റിൻ്റെ ഐറ്റം ആയതുകൊണ്ടാണ്. അപ്പോൾ കളറ് പോകുമോ എന്ന് ചോദിച്ചാൽ ആരും മെസ്സേജ് ചെയ്യേണ്ട, ചിലപ്പോൾ മേൽച്ചായം പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് വരുന്നത് മുട്ട് വരെയേ ഉള്ളൂ, കൈമുട്ട് വരെയാണ് സ്ലീവ് വരുന്നത്. ഇതാ നോക്കിക്കോളൂ, ത്രീ ഫോർ സ്ലീവ് അല്ല, കൈമുട്ട് വരെ ഉണ്ടാവും. അത് നന്ന ഷോർട്ടുമല്ല, എക്സ്ട്രാ ഒരു രണ്ട് പീസും കൂടിയുണ്ട്. അപ്പോൾ ത്രീ ഫോർ സ്ലീവ് അല്ല, കൈമുട്ട് വരെയാണ് വരുന്നത്. അതിൻ്റെ ഒരു നാലഞ്ച് കളർ അവൈലബിൾ ആണ്. ഇത് മെറ്റീരിയൽ നോക്കിക്കോളൂ, തനി കോട്ടൺ തന്നെയാണ്. മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ്. അതേപോലെ ലെങ്ത്ത് വരുന്നത് ഫിഫ്റ്റി ഫോറിൻ്റെ ആ ഒരു സൈസ് വരുന്നുണ്ട്, അമ്പത്തി നാലാണ്. അതേപോലെ ചെസ്റ്റ് അളവ്, ചെസ്റ്റ് അളവ് നോക്കിക്കോളൂ, ഒരു ഫോർട്ടി സിക്സ് ചെസ്റ്റ് അളവും വരുന്നുണ്ട്. നാൽപ്പത്തി ആറ് പ്ലസ് അമ്പത്തി നാല് ലെങ്ത്തും വരുന്നുണ്ട്. ഓൺലി വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ ലെങ്ത്തും സൈസും ഈ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി ഒക്കെ ഞാൻ പറയുന്നുണ്ട്. അതൊക്കെ കേട്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. കാരണം കളറ് പോയി അന്ന് പറഞ്ഞിട്ടൊന്നും ആരും മെസ്സേജ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് മേൽച്ചായം പോകുമെന്ന് ഞാൻ പറയുന്നത്. കാരണം ലോ റേറ്റിൻ്റെ ആയതുകൊണ്ടാണ്. നിങ്ങൾക്ക് കളർ പോകാത്ത ഇരുന്നൂറ്റി മുപ്പതിൻ്റെ വേറെ നൈറ്റീസൊക്കെ ഉണ്ട്. ഇത് നിങ്ങൾക്ക് അത്യാവശ്യം റഫ് യൂസ് ആക്കിയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നൈറ്റിയാണ്. അധിക പേരും ലോ റേറ്റിലുള്ള nighty ഉണ്ടോ എന്ന് ചോദിച്ച് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഓൺലി നൂറ്റി അറുപത് രൂപ മെറ്റീരിയലിൻ്റെ റേറ്റേ വരുന്നുള്ളൂ. സ്റ്റിച്ചിങ് ഫ്രീ ആണ്. മെറ്റീരിയൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നൂറ്ററുപത് രൂപ മെറ്റീരിയലിന് മാത്രം വരും. ഇത് സ്റ്റിച്ച് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ആ റേറ്റിന് തരുന്നത്, അതൊന്ന് മനസ്സിലായിക്കൊള്ളുക. അതേപോലെ അതിൻ്റെ വേറൊരു ഡിസൈന് നല്ലൊരു ആഷ് കളറാണ്. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫിഫ്റ്റി ഫോർ സൈസ് ലെങ്ത്ത്, അതേപോലെ നാൽപ്പത്തി ആറ് ചെസ്റ്റ് അളവും വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് കൈമുട്ട് വരെ വരും. കൈമുട്ടിൻ്റെ താഴെ ഇറക്കാൻ വരാൻ സാധ്യത കുറവാണ്, എന്നാലും കൈമുട്ട് വരെ ഉണ്ടാവും, നന്ന ഷോർട്ടൊന്നുമല്ല. ഓക്കെ, അതിലൊരു നാലഞ്ച് കളർ അവൈലബിൾ ആണ് ഈ ഒരു ഡിസൈനിൽ. ഇതിൻ്റെ കളേഴ്സ് പരിചയപ്പെടുത്താം. നെക്സ്റ്റ് ഒരു റെഡ് കളറാണ്. ഇതിൻ്റെ തന്നെ പോളിസ്റ്റർ മിക്സുള്ള മുന്നേ പരിചയപ്പെടുത്തിയിരുന്നു എയ്റ്റി ട്വൻറ്റിയുടെ. ഇത് വരുന്നത് ഫുൾ കോട്ടൺ ആണ്. അതുകൊണ്ടാണ് മേൽച്ചായം പോകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത്. കോട്ടൺ എപ്പോഴും എടുക്കുമ്പോഴും മേൽച്ചായം പോകും, അതുകൊണ്ടാണ് കോട്ടണിൽ പോകാത്തത് കൊണ്ട് അതാണ് ഇരുന്നൂറ്റി മുപ്പതിൻ്റെ ഞാൻ പറഞ്ഞത്. ഇത് നൂറ്റി അറുപത് രൂപയുടെയാണ്. എടുത്താൽ നിങ്ങൾക്ക് മുതലാവതൊന്നുമില്ല. സ്റ്റിച്ചിങ് ചാർജ് ഫ്രീ ആണ്. വെറും തുണിയുടെ റേറ്റേ വരുന്നുള്ളൂ. നിങ്ങളിപ്പോൾ മെറ്റീരിയലൊക്കെ എടുക്കുമ്പോൾ നൂറ്ററുപത് രൂപ എടുത്തിട്ട് മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വേറെ ചാർജും കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ നിങ്ങൾക്ക് അടിച്ചിട്ടാണ് നൂറ്ററുപത് രൂപക്ക് തരുന്നത്. ഓക്കെ, നല്ല നല്ല ഡിസൈനാണ്. ഇതാ വേറൊരു വയലറ്റ് ഷെയ്ഡ്, കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ ഇവിടെ വന്ന് വാങ്ങിക്കുന്നവരാണെങ്കിൽ ബെറ്റർ ആയിരിക്കും, കാരണം നിങ്ങൾക്ക് കണ്ട് വാങ്ങിക്കാം. പിന്നെ അയച്ചു തന്നിട്ട് അങ്ങനെയായി ഇങ്ങനെയായെന്നും പറയരുത്. അതുകൊണ്ടാണ് എല്ലാ ഡീറ്റെയിൽസും ഞാൻ വീഡിയോയിൽ തന്നെ പറയുന്നത്. വേറൊരു പേർപ്പിൾ കളറ്. ഓക്കെ, പിന്നെ ഒരു വേറൊരു ഡിസൈന് വയലറ്റ് ഷെയ്ഡിലാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്.
പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ്. ഫസ്റ്റ് അലക്കുമ്പോൾ ഒന്ന് സെപ്പറേറ്റ് അലക്കിയോ, വേറെ കുഴപ്പമൊന്നുമില്ല. ഫസ്റ്റ് നിങ്ങൾ വാഷ് ചെയ്യുമ്പോൾ ഒന്ന് സെപ്പറേറ്റ് അലക്കുക. പോകുന്നുണ്ടെങ്കിൽ തന്നെ മേൽച്ചായമേ പോവും, പിന്നെ പോകാൻ സാധ്യത കുറവാണ്. കാരണം നന്ന ലോക്കലൊന്നുമല്ല, അത്യാവശ്യം ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ വരുന്നതൊരു ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പിന്നെ ഈ ഒരു റേറ്റിൽ ലാസ്റ്റ് വൺ ഒരു യെല്ലോ ഷെയ്ഡാണ്. ഇതാ ഇതും നൂറ്റി അറുപത് രൂപയുള്ളൂ. അപ്പോൾ ഇത്രയും പീസാണ് ഇന്ന് നിങ്ങൾക്ക് നൂറ്ററുപത് രൂപയുടെ കോട്ടൺ nighty പരിചയപ്പെടുത്തിയത്. ഇതിൻ്റെ തന്നെ മിക്സഡും അവൈലബിൾ ആണ്.
ഇവിടെ വിൽക്കുന്ന.
ഇതിൻ്റെ ഇത് മുന്നേ കാണിച്ച ഒരു വീഡിയോയിലുള്ളതാണ്. ഇതിനി ബാലൻസ് ഉള്ള പീസാണ്. ഇത് നൂറ്റി അറുപത് രൂപയുടെ തന്നെ മിക്സഡ് വരുന്നതാണ്. എയ്റ്റി ട്വൻറ്റിയിൽ വരുന്ന പീസുകളാണ്. ഇത്രയും പീസാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. അപ്പോൾ ഇത് ആർക്കാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ടിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് അയച്ചെന്നാൽ മതി. അപ്പോൾ ഇനിയും ദാ ഇതൊക്കെ ഇരുന്നൂറ്റി മുപ്പതിനാണ്. ഇതൊക്കെ കുറച്ച് ക്വാളിറ്റി കൂടിയ നൈറ്റീസാണ്. ഇത് എലാസ്റ്റിക് വരുന്നത്, ഇത് സിബ് വരുന്നത്. പിന്നെ ഫുൾ ഓപ്പൺ നൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ ഫുൾ ഓപ്പൺ ആണ്. ഫുൾ ഓപ്പൺ വരുന്നത് വെറും ടു ഫോർട്ടി റുപ്പീസേ വരുന്നുള്ളൂ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് നിങ്ങൾക്ക് ഫുൾ ഓപ്പൺ മാക്സി കിട്ടുക. ഇതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യും ഇൻഷാല്ല. അപ്പോൾ ഇനിയും വരുന്ന ദിവസങ്ങളിൽ ദാ ത്രീ പീസ് ഒക്കെ എത്തിയിട്ടുണ്ട്. നല്ല നല്ല ത്രീ പീസ് കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട് പുതിയ ഡിസൈനിൽ. അപ്പോൾ ഇൻഷാല്ല അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.